geethagovindam പരമ്പര അവസാനിച്ചു. രാധികയും വരുണും ഗീതുവിനെയും ഗോവിന്ദിനെയും കൊല്ലാൻ പ്ലാൻ ചെയ്യുന്നതും പറയുന്നതുമായ വീഡിയോ ക്ലിപ്പ് അവർണിക ഗോവിന്ദിനെ കാണിക്കുന്നു. ഗോവിന്ദ് ഇത് പോലീസ് ഓഫീസറിനെ ഏൽപ്പിക്കുന്നു. പിന്നീട് ഗീതുവിനെയും മാർഗഴിയെയും രക്ഷിക്കുന്നതുവരെ ഈ നാടകം തുടരണമെന്നും അതുവരെ അറസ്റ്റ് വേണ്ടെന്നും ഗോവിന്ദ് പോലീസിനോട് ആവശ്യപ്പെടുന്നു. ശേഷം അനാർക്കലി ഗീതുവിനെ കൊല്ലാനൊരുങ്ങുകയാണ്. ആ സമയം മാർഗഴിയും രാധികയും അവിടെ എത്തി ഒരു ഫയൽ കൊടുത്ത് ഒപ്പിടാൻ പറയുന്നു. ഗീതുവിൻ്റെയും മാർഗഴിയുടെയും ഒത്തുകളി മനസ്സിലായെന്നും അവർ പറയുന്നുണ്ട്. എന്ത് സംഭവിച്ചാലും ഒപ്പിടരുതെന്ന് മാർഗഴി പറയുന്നു. ആ സമയം ഗോവിന്ദ് അവിടെ എത്തുന്നു. നേരത്തെ പ്ലാൻ ചെയ്ത പോലെ പോലീസ് ഗോവിന്ദിനെ സത്യദാസിന്റെ മുന്നിലേക്ക് ഇട്ടുകൊടുക്കുന്നു. നീ ഒപ്പിട്ട് കൊടുക്ക്, എല്ലാം നമ്മുടെ രാധികാമ്മയ്ക്കും ഗൗതമിനുമല്ലേ കിട്ടണേയെന്ന് ഗോവിന്ദ് ഗീതുവിനോട് പറയുന്നു. എന്നാൽ ഈ പത്രത്തിൽ രാധികയ്ക്കും അനാർക്കലിക്കും സത്യദാസിനു വരെ തുല്യ അവകാശം വച്ചേക്കുവാ, അവർ എടുത്തോട്ടെ എന്ന് പറഞ്ഞ് ഗീതു ഒപ്പിടാൻ പോകുന്നു. ആ സമയം പവർ ഓഫ് അറ്റോർണി നിന്റെ പേരിൽ എഴുതിയേക്കുവാണെന്ന് കള്ളം പറഞ്ഞതാണെന്ന് ഗോവിന്ദ് പറയുന്നു. എല്ലാം നാടകമായിരുന്നുവെന്നും പറയുന്നു. രാധികയോട് സത്യം മനസ്സിലാക്കിയ വിവരവും പറയുന്നുണ്ട് ഗോവിന്ദ്. ആ സമയം അനാർക്കലി തോക്ക് ഗോവിന്ദിന് നേരെ നീട്ടുന്നു. എൻ്റെ ഗോവിന്ദിനെ കൊല്ലാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് രാധികയും തോക്കിൽ പിടിക്കുന്നു. ഇരുവരും തമ്മിലുള്ള പിടിവലിയിൽ അനാർക്കലിയുടെ വയറിൽ വെടികൊള്ളുന്നു. രാധികയുടെ കൈകൊണ്ട് തന്നെ അത് സംഭവിക്കുന്നു. അപ്പോഴേക്കും പോലീസ് വളയുകയാണ് അവിടെ. മരിക്കുന്നതിന് മുൻപ് അനാർക്കലി ഗോവിന്ദിനോട് എൻ്റെ പക വീട്ടാൻ എൻ്റെ മകൾ വരുമെന്ന്. അത് കേട്ട് അത് നിങ്ങളുടെ തോന്നലാണ്, നിങ്ങളുടെ തൊട്ടടുത്തുണ്ടായിട്ടും നിങ്ങൾ തിരിച്ചറിഞ്ഞില്ലല്ലേ മകളെ എന്ന്. രഞ്ജുവാണ് മകളെന്ന സത്യം ഗോവിന്ദിൽ നിന്നും തിരിച്ചറിയുകയാണ് അനാർക്കലി. ഗീതു ഞെട്ടുകയാണ് അത് കേട്ട്. പോലീസ് എല്ലാവരെയും അറസ്റ്റ് ചെയ്യുന്നു. കിഷോറിനെ കൊന്നവനെ കണ്ടുപിടിക്കണമെങ്കിൽ അജാസിനെ കൂട്ടുപിടിച്ചാൽ മതിയെന്ന് ഗോവിന്ദ് തമാശ രൂപേണ പറയുന്നത് കേട്ട് എല്ലാവരും ചിരിക്കുന്നു. ശേഷം ഗോവിന്ദ് രഞ്ജുവിനെ അനാർക്കലിയുടെ ബോഡി മോർച്ചറിയിൽ കൊണ്ടുപോയി കാണിക്കുകയാണ്. രഞ്ജു ഞെട്ടുന്നുണ്ട്. അവരുടെ കാല് തൊട്ട് വന്ദിക്കാനും ഗോവിന്ദ് പറയുന്നു. എന്നാൽ അമ്മയാണെന്ന സത്യം ഗോവിന്ദ് പറയുന്നില്ല. നിന്റെ കല്യാണം നടത്തിയ ആളല്ലേ ധ്യാനും വരുന്നുണ്ട്, ചില കർമ്മങ്ങൾ ചെയ്യാനുണ്ടെന്നും പറയുന്നു. ശേഷം ഗീതുവിനെയും രഞ്ജുവിനെയും ചേർത്ത് പിടിച്ച് ഉമ്മ കൊടുക്കുകയാണ് ഗോവിന്ദ്. പിന്നീട് മാർഗഴി എല്ലാവരോടും യാത്ര പറഞ്ഞു പോകുന്നതാണ് കാണിക്കുന്നത്. എല്ലാവർക്കും അത് സങ്കടമാകുന്നുണ്ട്. ഗീതു രേഖയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ശിക്ഷ കഴിഞ്ഞു വരുന്ന വരുൺ നന്നാവട്ടെ എന്നാണ് രേഖയുടെ പ്രാർത്ഥന. രഞ്ജുവിന് കുട്ടിയുണ്ടാവാനുള്ള ചികിത്സ നടത്താമെന്നും പറഞ്ഞ് മാർഗഴി യാത്രയാകുന്നു. ഗീതുവിനെ ചേർത്ത് പിടിച്ച് കുഞ്ഞിനു വേണ്ടിയും വിജയലക്ഷ്മി അമ്മയുടെ തിരിച്ചുവരവിനുമായി കാത്തിരിക്കുന്ന ഗീതുവും ഗോവിന്ദും. ഇതോടെ പരമ്പര അവസാനിക്കുന്നതാണ് കാണിക്കുന്നത്.